Kozhikode Thamarassery ഫ്രഷ്‌കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റ് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പോലീസ് സുരക്ഷ നൽകണമെന്ന് ഹൈക്കോടതി. പ്ലാന്റിലേക്കുള്ള മാലിന്യ നീക്കം തടയരുതെന്നാണ് നിർദ്ദേശം. തുറന്ന് പ്രവർത്തിക്കുമ്പോൾ പരിശോധന നടത്താൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. V S Ranjith, very good morning. ഈ fresh cut plant തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് പ്രതിഷേധക്കാർ. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ, ഹൈക്കോടതിയുടെ ഉ- ആ, ഒരു നിർദ്ദേശം കൂടി, ഉത്തരവ് കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി പോലീസ് സംരക്ഷണയിലായിരിക്കുമോ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുക?
ആ, ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും ആ, റൂറൽ എസ് പിക്കായിരിക്കും അതിന്റെ സുരക്ഷാ ചുമതല ഉണ്ടായിരിക്കുക. ജില്ലാ കലക്ടർ അവിടെ നിരോധനാജ്ഞ കുറച്ചു ദിവസത്തെ കൂടി നീട്ടിയിട്ടുണ്ട്. ഇതിനിടയിലാണ് പ്ലാന്റിന്റെ ഉടമസ്ഥർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി പ്ലാന്റ് ഉടമകൾക്ക് അനുകൂലമായ ഒരു വിധിയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പ്ലാന്റിലേക്കുള്ള മാലിന്യ നീക്കം ആരും തടയാൻ പാടില്ല, തടയുന്നവരെ പോലീസ് കർശനമായി കൈകാര്യം ചെയ്യണം. ജില്ലയിലെ ഏക അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രമാണ്. അത് പ്രവർത്തിക്കാതിരുന്നാൽ ആ, ഒരു പൊതു ആ, ആ, പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് തുറന്ന് പ്രവർത്തിക്കാൻ പോലീസിന്റെ കർശന സുരക്ഷ ഉണ്ടാവണം. തുറന്ന് പ്രവർത്തിക്കുമ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് നിരന്തര പരിശോധന നടത്തണമെന്നും ആ ഉത്തരവിൽ പറയുന്നുണ്ട്.
Okay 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 thank you. V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.